അപ്പോൾ പ്ലാനിങ് ഒക്കെ ചെറിയൊരു മാറ്റം. പള്ളിയിൽ പോവുക, പിന്നെ കഴിഞ്ഞിട്ട് നേരെ മദീനയിൽ പോകുന്നു, അത് കഴിഞ്ഞ് ലുലുവിൽ പോകുന്നു. പിന്നെ ഇന്നെന്താ ഫസ്റ്റിൽ എന്താ സ്പെഷ്യൽ? എന്താ
ഇന്ന് കുക്കർ മന്തി.
കുക്കർ മന്തിയോ? യാ റബ്ബേ.
ഒരു രക്ഷയുണ്ടാവില്ല മക്കളെ, അടിപൊളിയാവും.
ആ, അപ്പം ഇന്ന് ഫസലുവിൻ്റെ സ്പെഷ്യൽ, വെള്ളിയാഴ്ച സ്പെഷ്യൽ കുക്കർ മന്തിയാണ്.
വാണകം പോരി മൻസൂറിന്റെ കുക്കർ മന്തി.
ഓക്കെ, അപ്പം ഇന്ന് കുക്കർ മന്തി കഴിക്കുക, ലുലുവിൽ പോവാ. എടാ വേഗം ഇറങ്ങടാ, പള്ളി ബാങ്ക് കൊടുക്കണടാ. ഡാ വേഗം ഇറങ്ങി, പള്ളി ബാങ്ക് കൊടുക്കണ്ടേ.
എടാ ഞങ്ങൾ എന്നും നിസ്കരിക്കണം, എനിക്കൊക്കെ ആഴ്ച ഒരു വട്ടം നിസ്കരിക്കണേ.
ഇതൊന്നും വേഗം വന്ന പള്ളി നേരം പോണു. വാതിലടക്ക്, ഞാൻ വാതിലടക്ക.
ആര് ചാവി ആരാണ്?
ഇതെന്തോന്ന്?
അതെന്താ പ്രശ്നമുള്ളത്?
ഷോക്സ് ഒക്കെ ഇട്ടുകാണ്ട് ചെറുക്കൻ്റെ ഷൂടാ മറന്നുപോയി.
12 12:30 12:15.
വന്നോനെ സാർ, ഇന്നത്തെ പ്ലാനിങ് പറയും,
വണ്ടിയുടെ ചാവി എടുത്താ?
പ്ലാനിങ്ങുകൾ പറയും.
ഇന്നത്തെ പ്ലാനിങ് നാളെ നമ്മൾ പള്ളിയിൽ പോകുന്നു.
എന്നിട്ട്
ശേഷം നമ്മളൊരു ചിക്കൻ വാങ്ങുന്നു, എനിക്ക് കപ്സ് ഉണ്ടാക്കാൻ. അതിന് ശേഷം എനിക്കൊരു ചെരുപ്പ് കൊടുക്കണം.
കുക്കർ മന്തി, കുക്കർ മന്തി. പിന്നെ ഷമീർ നാട്ടിൽ പോകണം. അപ്പൊ ഷമീറിന് ചെറിയൊരു പർച്ചേസും ഉണ്ട് അല്ലേ ഷമീറെ?
ചെറുതായിട്ട് ഒരു 10 3000 റിയാൽ 4000 റിയാലിനടുത്തുള്ള ചെറിയൊരു പത്ത്.
കുറച്ച് ഇച്ചിരി കുറയോ? ഒരു പൊടിക്ക് കുറയോ?
അത് അധികം ആളുകൾ തുണി എടുക്കൽ. ഞാൻ ഇപ്രാവശ്യം വരുമ്പോൾ തുണി വാങ്ങാൻ മറന്നു. അത് മാത്രമല്ല, പള്ളി കഴിഞ്ഞിട്ട് ഒരു കബറങ്ങളൊക്കെ പോയി തോരുന്ന് വീട്ടിലോട്ട് എത്തുമ്പോൾ ഒരു ബീഫ് കറിയും ചോറും പപ്പടവും ഉപ്പേരിയും. എൻ്റെ മോനാ മഴയും അൺബിലീവബിൾ. ഓർക്കുമ്പോൾ തന്നെ എനിക്ക്
കാലാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൻസൂറോട് രക്ഷയില്ലാത്ത ചൂടാണ് അല്ലേ? ചൂട് ചൂട്.
شغل سيارة سرعة سرعة يلا.
ഈ ആരടാ? യമനിയാ. ആ പള്ളിയിൽ കുത്തുപോ തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ പോകുന്ന സമയം വളരെ മോശമാണ് സത്യമായിട്ടാ.
സത്യം പറഞ്ഞ ഈ ഹൈവ വന്നിട്ട് എല്ലാ ദിവസവും
മൻസൂർ അന്ന് നേരത്തെ കാലത്തേക്ക് വന്നുട്ടോ.
നിന്നെ കാരണം നമ്മൾ ഇത്രയും ദിവസം ഈ 2 മാസം നീ ഇവിടെ ഇല്ലാത്തടത്ത ദിവസങ്ങളിൽ കറക്റ്റ് നമ്മൾ കുത്തുവയ്ക്ക് മുമ്പ്.
ദയവ് ചെയ്ത് ഇനിയെങ്കിലും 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 ആ ഫസ്റ്റ് സഫിലൊന്ന് ഇരിക്കാനുള്ള അവസരം ചെയ്തു തരണം പ്ലീസ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അഭ്യർത്ഥിക്കുകയാണ് എന്നോട്.
ഞങ്ങളുടെ ഷാരാ വർഷം മഹല്,
ഇതാണ് നമ്മളെ മഹല്ലേ. ഓക്കെ.
മഹലല്ല, കത്തീഫാണ്.
ഷാരാ വർഷം മഹലിൽ ഇതിലൊരു 10 ഒരു 1000-ഓളം വീടുണ്ടാവും.
ഇതാണ് ഞങ്ങള്. ഏറ്റ മോനെ എന്തൊരു തണുപ്പടാ.
ഒരു 150 മീറ്റർ ഉള്ളൂ ജുമാക്ക് പള്ളിക്ക്. പക്ഷെ ഇവന്മാരൊന്നും പള്ളിക്കൊക്കെ വരില്ല.
ആരാ ആരാ നീ
ഞാൻ
എന്തിനാണ് ഒന്നാ
ഇല്ലാത്ത 2 മാസം നമ്മൾ കറക്റ്റ് എത്തിക്കണു. ഇവിടെ നമ്മൾ റൈറ്റിലോട്ട് തീയല്ലേ?
റൈറ്റ് ലെഫ്റ്റ് പോകാൻ പറ്റില്ലല്ലോ.
ആ യെസ് യെസ് യെസ്. ഞങ്ങൾക്ക് ബുദ്ധിയുണ്ട്.
ആ പള്ളി കാണിച്ചു കൊടുക്കും, പള്ളി കാണിച്ചു കൊടുക്കും. അവിടെയാണ് ചൂട് എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നു മോനെ ഒരു രക്ഷയില്ലാത്ത ചൂടാണ്.
പള്ളി നമ്മളെ മഹല്ല് ഇതാണ്.
അപ്പൊ ഇതാണ് ഇവിടുത്തെ ചൂട് എന്ന് പറഞ്ഞിട്ട് നിങ്ങള്
പള്ളി
ഇതല്ല, ഇത്
നാട്ടിലുണ്ട് രാത്രിയിൽ ഒരു പുഴുങ്ങല്.
പള്ളി കഴിഞ്ഞാണ്ട്
സത്യം പറയാം, നാട്ടില് ചൂട് എന്ന് പറഞ്ഞാൽ വേറെയാണ്. അതൊരിക്കലും നിങ്ങൾക്ക് ഇവിടുത്തെ ചൂട് കമ്പയർ ചെയ്യാൻ പാടില്ല.
ഇവിടെ നിക്കണ ഒരു കാര്യം പറയട്ടാ, ഒരു കാര്യം പറയട്ടെ. പള്ളി കഴിഞ്ഞാണ്ട് ഞങ്ങളിപ്പോ നേരെ പോണത് എങ്ങോട്ടാണ്? ഞാൻ പറയാം നെസ്റ്റോക്കാ.
അല്ല, ഞാൻ നിങ്ങളോട് കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ പള്ളി കഴിഞ്ഞ പാടെ ഇവിടെ നീച്ചു പോരണത് എങ്ങനെ?
നെക്സ്റ്റ് പോണം.
നിങ്ങൾക്കൊരു അഞ്ചിന് തോരനോടെ ഇരുന്നിട്ട്
നീ കണ്ട നമ്മൾ
ഞങ്ങള്
ഞാൻ കണ്ട്, ഞാൻ അവിടുന്ന് കാണണ്ടേ ഒരു രണ്ടര സുന്നത്ത് നിസ്കരിക്കുന്നത്.
ദുബായ് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ടാ നമ്മൾ ഇറങ്ങി വരണത്. നീ അപ്പൊ അവിടെ ഇരുന്ന ആൾക്കാരെ വീശിക്കുകയായിരുന്നു.
ആൾക്കാർ എടോ പള്ളിയിൽ പോണത് എന്താണ്?
നീ പ്രാർത്ഥിക്കല്ലേ?
മനസ്സും ശരീരവും ശുദ്ധാക്കാനാണ് പള്ളിയിൽ പോണത്.
നിങ്ങൾ നമ്മളെ നീച്ചു ഞാൻ അങ്ങനെ ആലോചിക്കും, ഇവര് എവിടേക്കാണ് ഓടുന്നത്, നിങ്ങൾ എവിടേക്കാണ്
എന്ത്
നീ അതെന്തിനാ?
ഓടുന്നത്?
അപ്പൊ നിന്റെ നിസ്കാരവും നിന്റെ ദുആയും
ഇതെന്തിനാ നാട്ടുകാർ നോക്കണേ?
നിസ്കാരം കഴിഞ്ഞിട്ട്, നിസ്കാരം അല്ല, നിസ്കാരം കഴിഞ്ഞ് ഞാൻ അങ്ങനെ ആലോചിക്കും, നിങ്ങൾ സലാം
നീ എങ്ങനെ ശരിയാവാ?
അല്ല,
വീട്ടിയ ഓടണേ, ആരെവിടെ കാത്തിക്കണ്ട നിങ്ങളെ?
അതിന് എന്തിനാ നാട്ടുകാർ നോക്കണേ? ഇജ്ജ് എന്റെ ട്രൗസർ ഇട്ടാ പോരെ?
എടാ ഞാൻ നിങ്ങൾ എന്റെ കൂടെ ഇരിക്കുമ്പോ നിങ്ങൾ നീച്ചു പോണത് എവിടേക്കാണ്?
മാണ്ട, ഈ നോക്കണ്ട, ഈ എന്റെ കാര്യം.
നീ നമ്മളെ മെട്രോ നമ്മളെ മെട്രോ
അല്ല അല്ല, ഒരു മിനിറ്റ്.
ആ റിയാദ് മെട്രോയുടെ ട്രയൽ റൺ നടന്നുകൊണ്ടിരിക്കുകയാണ്.
റിയാദ് മെട്രോയുടെ ട്രയൽ റണ്ണിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇനിയിപ്പോൾ അത് കണ്ടില്ല എന്ന് പറയരുത്. ഓക്കെ, ഇതാണ് റിയാദ് മെട്രോ.
അതിപ്പോ വന്നേണ്ട, ഇത് ഗ്രൗണ്ട് ഇവിടെ നിന്നാ വന്നത്,
അണ്ടർഗ്രൗണ്ടിൽ നിന്നാണ് ഈ സാധനം വന്നത്.
അല്ല,
അണ്ടർഗ്രൗണ്ടിൽ നിന്ന് വന്നത്.
നമ്മളിപ്പോൾ ഉള്ളത് അസീസിയയിലാണ് കേട്ടോ.
ഞാൻ എന്താ പറഞ്ഞോ, നിങ്ങൾ ജുമാന്റെ ഒരു മിനിറ്റ് അല്ല
ടെൻഷൻ BP കാരാണ്.
ഇവരെ കൊണ്ടൊരു തൊയ്ര്യം എന്ന് പറഞ്ഞാൽ റൂമിലും ഇല്ല, പുറത്തിറങ്ങാനും ഇല്ല, ഒരു സമാധാനം ഇവർ രണ്ടാളെ കൊണ്ടില്ല. എവിടെ പോയാലും കിറുകിറാണ്.
എന്നെ നീ കുറ്റം പറയണ്ട, എന്നെ കുറ്റം പറയണ്ട.
നിന്നെ കുറ്റം പറയില്ല, പക്ഷെ മൻസൂർ ചെമ്മറ.
എടാ ഞാൻ എന്ത് ചെയ്തു പറഞ്ഞില്ല, ഞാൻ എന്ത് ചെയ്തു ഇപ്പോ?
അപ്പൊ ഞാൻ അവിടെ ഈ എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ട്രൗസർ ഇടാൻ നിൽക്കണേ? രണ്ട് ട്രൗസർ ഇട്.
ഞാൻ നിങ്ങളോട് ചോദിക്കണേ, നിങ്ങൾക്ക് എവിടേക്കാണ് നിസ്കാരം കഴിഞ്ഞ അവിടെ ഓടുന്നത് എവിടേക്കാണെന്ന് ചോദിക്കണേ
നീ എന്തിനാ ചിന്തിക്കണേ?
ഞങ്ങൾ എങ്ങോട്ടേലും ഓടും.
വാങ്ങിയത്.
ചോദിക്കട്ടെ, ഞാൻ എന്റെ പെണ്ണുങ്ങളെ പറയണല്ലേ കേക്കണത്.
അതെ.
ആ, അതിന് ഞാൻ പിന്നെ എന്റെ ഇണ പറയണത് ഞാൻ കേക്കണ്ടെന്നാണോ താങ്കൾ
അപ്പൊ നിനക്ക് അല്ല, നിനക്ക്
ഇണയായി
പറയണത്?
സ്വന്തമായിട്ടൊരു
തുണയായില്ലേ?
ആ, എന്റെ നിലപാടിനുപരി ഞാൻ അവളുടെ നിലപാട്, അവൾക്ക് എന്താണ് ആവശ്യം എന്നുള്ളത് ഞാൻ പറഞ്ഞ് അവൾക്ക് അതാണ് എത്തിച്ചു കൊടുക്കേണ്ടത്.
നിലപാടില്ല, നിനക്ക് സ്വന്തമായി നിലപാടില്ലേ?
അല്ലാതെ നിങ്ങൾ ആ ഒരു ധാർഷ്ട്യം ഒന്നും പെണ്ണുങ്ങളടുത്ത് എടുക്കരുത്.
ഓക്കെ, അപ്പൊ അല്ല, എന്നിട്ട് അവളോട്
അപ്പോൾ നമ്മളിപ്പോൾ നെക്സ്റ്റ് അവിടെ എത്തിയിട്ടുണ്ട്. ഇനി ബാക്കി കാര്യങ്ങൾ നെക്സ്റ്റ് എത്തിയിട്ട് കാണിച്ചു തരാം.
ഇനി ഷമീർ ഈ ഒരു ഇജ്ജത്ത് നിലനിർത്തി കൊടുക്കട്ടെ.
ആമീൻ യാ റബ്ബ്. നമ്മുടെ ഫോൺ എടുത്തോ?
ആ, ഇതുപോലെടാ
ഏതാണത്? വിവോ സാധനം കാണിച്ചു കൊടുക്കും.
സാധനം ഇതാണ്.
Vivo Y03 ആണ് കേട്ടോ.
ഇതുപോലെ നിന്റെ ഉപദേശം കേട്ടില്ല എന്ന് വേണ്ട.
മതില്ലേ? അപ്പോൾ ഇത് ഷമീറിൻ്റെ അമ്മാവിന് വേണ്ടി വാങ്ങിയിട്ടുള്ള ഫോണാണ്. ഓക്കെ,
ഇത് 410.
ട്രോൾ എടുക്കേ.
നീ പോയി എടുത്തോണ്ട് ഞാൻ നിങ്ങളൊക്കെ നാട്ടിൽ പോകുമ്പോഴും ഞാൻ ഇതിൻ്റെ പിറകെ എടുത്തോണ്ട് ഞാൻ നാട്ടിൽ പോകുമ്പോൾ
ഞാൻ ഇനി അവിടെ വരെ നടക്കണടാ കുട്ടി. ഷമി മനസ്സിലാ, ഒരു ട്രോൾ എടുത്തോ? ചെല്ലടോ,
ഞാൻ നാട്ടിൽ നിന്ന് വന്നിട്ട് രണ്ടാഴ്ച ആയിട്ടുള്ളൂ.
നാട്ടിൽ നിന്ന് വന്ന് കഴിഞ്ഞാൽ അത് പറ്റി എന്താ ബന്ധം? നീ എപ്പോഴും നാട്ടിൽ നിന്ന് വന്ന് അത് ഇത് പറ്റി എന്താ ബന്ധം എന്ന് പറഞ്ഞു.
ചെല്ല് ചെല്ല്, ഒരു ട്രോൾ എടുത്തോ പെട്ടെന്ന്, ചെല്ല് ചെല്ല്.
എടാ
നിർത്ത്, അതിൻ്റെ അടവ് നിർത്തിയിട്ട് പോയി എടുത്തിട്ടോ.
ഞാൻ ക്യാമറ ഓഫാക്കുമെന്ന് വിചാരിച്ചു കണ്ട് നിൽക്കണ്ട, ഞാൻ ഓഫാക്കൂല.
മാനേജർ തന്നെ ട്രോൾ എടുത്ത് തരുന്നുണ്ട്. അതാണ് സ്നേഹം എന്ന് പറഞ്ഞത്, അതാണ് സ്നേഹബന്ധം എന്ന് പറഞ്ഞല്ലേ.
നമുക്കുള്ള ട്രോൾ എടുത്തു.
നമ്മൾ ട്രോൾ എടുത്ത് തരികയാണ്, അത് നമ്മളെ ബന്ധമാണ്. നമ്മൾ പറഞ്ഞത് കേട്ട്.
Thank you thank you.
Thank you so much.
എടാ, എനിക്ക് 2 മണിക്കല്ല മറ്റേ എന്താ പരിപാടി ഉണ്ടായിരുന്നു?
അവിടെ അഭിപ്രായം എന്തേ?
സമയത്രയും നോക്കാൻ മൊബൈലിൽ
1:30.
നോക്കണ്. ആർക്കാ ഷോ നോക്കണ്?
മോന് മോന്
മോനോ?
ഇത്
റീബോക്ക?
ഇത്ര വലിപ്പം ഉണ്ടോന്ന് വെച്ചാൽ
ലേഡീസിന്റെ വരുമ്പോൾ 37 വരുള്ളൂ.
40.
ഞാൻ ചെരുപ്പ് നോക്കാം.
ചെരുപ്പോ? ബാത്റൂമിൽ ഇടാനാ?
എന്താ ബാത്റൂമിൽ ചെരുപ്പില്ലേ?
അല്ല, ബാത്റൂമിൽ ഇടാനാണ്.
എനിക്ക് ഡെയിലി യൂസിന് എനിക്ക് വന്ന് പുറത്ത് പോകാനും അതുപോലെ ആവശ്യത്തിനൊക്കെ ആവശ്യത്തിനുള്ളത്.
എന്നാ വേഗം.
എന്നാൽ കാല് നല്ല സ്മൂത്തായിരിക്കും വേണം, ഇടുന്ന അറിയും ചെയ്യരുത്. എന്നാൽ 25 രൂപ മേലെ കൂടാനും പാടില്ല.
ഓനെ വിളിക്ക്, ഓനെ വിളിക്ക്.
എടാ 25 റിയാലിന് മേലെ കൂടാൻ കിട്ടാ. ഇത് ചെരുപ്പ് വേണം. അതായത് നല്ല കാല് നല്ല സ്മൂത്ത് ആയിരിക്കണം. കാല് നമ്മൾ ചെരുപ്പ് ഇടുന്നത് അറിയാൻ പാടില്ല. ഓക്കെ, ചെരുപ്പ് കാലിനറിയാം ചെരുപ്പ് ഇട്ടിക്കണമെന്നുള്ളത്.
ചെരുപ്പ് വേണ്ടേ?
നല്ല സോഫ്റ്റ് ആയിരിക്കണം, നല്ല സ്മൂത്ത് ആവണം.
എന്നാ വില കൂടാ.
എന്നാൽ 25 റിയാലിന് മേലേക്ക് പോകാനും പാടില്ല. അങ്ങനത്തെ ഏതൊരു ഐറ്റം ഉണ്ടോ അവിടെ?
20 റിയാലിന്റെ VKC ആണ്. ഇത് വന്നിട്ടേ കാണാനൊരു ഭംഗിയുണ്ട്. ബ്ലൂവും ഗ്രേയും കൂടെ താഴെ വരുമ്പോൾ കാണത്തില്ല അങ്ങനെ നോക്കുമ്പോൾ, പക്ഷേ നല്ല രസമുണ്ട് കാണാൻ, ലുക്ക് അതാണ്.
അപ്പോൾ ഇതെടുക്കാം അല്ലേ?
ചെക്കനല്ലേ?
ഇതൊക്കെ
ഓക്കെ സെറ്റ്.
പിള്ളേർ ഇട്ടോ. നമ്മളെ പണ്ട് ചെരുപ്പിന് അടിക്കും തലക്കടിയായിരുന്നു കിട്ടിയിരുന്നത്. എന്താ ഇതിൻ്റെ കൊടുക്കാൻ ഞാൻ കൊടുക്കും. ഞാൻ നാട്ടിൽ നിന്ന് വന്നിട്ട് നാട്ടിൽ നിന്ന് വന്നിട്ട് പൈസ എടുക്കാൻ കൊടുക്കും.
അങ്ങനെ ആ ഞാൻ പറഞ്ഞോളൂ അവിടെ നെക്സ്റ്റ് പറഞ്ഞു.
നെക്സ്റ്റ് ഓയിലില്ലേ? നെക്സ്റ്റ് എൻ്റെ
ഞാൻ വന്നിട്ടൊരു സാലറി പോലും വാങ്ങിയിട്ടില്ല.
ഇജ്ജ് ഇവരോട് ചോദിച്ചോക്കെ ടാബ് ഉണ്ടോന്ന് ചോദിച്ചോക്കെ.
ആ ഇതില്ലാത്തോണ്ടല്ലേ.
ഞാൻ വന്നിട്ടൊരു സാലറി പോലും വാങ്ങിയില്ല ഷമീർ.
ഇതൊന്നും മൻസൂർ അളി അടിക്കാന്ന് പറഞ്ഞാ തമാശക്ക് പറഞ്ഞാ
കാർഡിൽ പൈസ ഇല്ലേ? ഞാൻ വൈകുന്നേരം വന്നിട്ട് കൊടുക്കാം കാർഡിൽ പൈസ അയച്ച്.
626. ഇത് നീ കൊടുക്കാന്ന് പറഞ്ഞല്ലോ.
ഞാൻ ഒരൊറ്റ ചെരുപ്പ് വാങ്ങാൻ വന്ന ആളാണ്.
എന്നിട്ട്
നാട്ടിൽ നിന്ന് വന്നിട്ട് സാലറി പോലും ഞാൻ വാങ്ങിയിട്ടില്ല. ഈ മെസ്സുള്ള സാധനം എന്നെ കൊണ്ട് പേ ചെയ്യേണ്ട വല്ല ആവശ്യമുണ്ടോ?
ഉണ്ട്, ആവശ്യമുണ്ട്.
നിങ്ങളൊക്കെ ചമക്കണ ആൾക്കാരല്ലേ? ഒരു മാനസിക പരിഗണന തരിക.
അതുകൊണ്ടാ ഇജ്ജ് പേണ്. ഇതിപ്പോ അതിനൊന്നും ഇല്ലടാ, കുറച്ച് സാധനമല്ലേ ഉള്ളൂ.
ഇതൊക്കെ എന്ത് ചെയ്യുന്ന ചിന്തയൊക്കെ ബില്ലടിപ്പിക്കണേ? അല്ല ഒരാൾക്കാർ, ഞാനതാണ് ഇങ്ങനെ വർത്തമാനം പറഞ്ഞത്.
ഇത് പ്രശ്നമില്ലാന്ന്, സങ്കടപ്പെടണ്ട, ഒക്കെ ശരിയാ. എന്തായാലും റൂമിലേക്കുള്ള മെസ്സൊക്കെയുള്ള സാധനം വാങ്ങി തന്ന മൻസൂറിനോടുള്ള നന്ദി ആദ്യമേ അറിയിക്കുകയാണ്. കൂടാതെ
ഈ മെസ്സിൻ്റെ പേരിലും മെമ്മറീസിൻ്റെ പേരിലും വളരെയധികം
മെമ്മറീസിൻ്റെ പേരിലും ഹലാൽ വ്ളോഗ്സിൻ്റെ പേരിലും. ഇനി എന്താ അടുത്ത പരിപാടി മൻസൂർ? നമ്മൾ
അടുത്ത പരിപാടി നമ്മൾ നേരെ
നേരെ നമ്മളെ റൂമിൽ കൊണ്ടാക്കുക. നീ എവിടെയെന്ന് വെച്ചാൽ പൊയ്ക്കോളുക.
ആ
That's all.
അതെ, ഈ സാധനം നേരെ റൂമിൽ ഇറക്കുക, എന്നിട്ട് എങ്ങോട്ടാ പോയിക്കോട്ടോ.
ആ.
വെള്ളിയാഴ്ച മെസ്സ് വെള്ളിയാഴ്ച പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളെ റൂമിലേക്ക് പോകണം. അപ്പോൾ ഈ വീഡിയോ അവിടെ അവസാനിപ്പിക്കാം കേട്ടോ. ഇനി അടുത്ത റൂം വിശേഷങ്ങളുമായിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ വീണ്ടും കാണുന്നവരെയൊക്കെ മൻസൂറ,
bye bye.
Okay, bye bye.